ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് കേക്കാണ്. ഞാൻ ഇവിടെ 3/4 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് തന്നെ എടുക്കണം. ഇത് നമുക്ക് 2 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കണം. 2 മണിക്കൂറിന് ശേഷം നമുക്ക് കഴുകി ഒരു കുക്കറിലിട്ട് 2 വിസിലടിക്കാം. 2 വിസിലിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള പരിപ്പാണിത്. ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറിലേക്ക് 5 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് നമുക്ക് 3 ഏലക്കായും വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. ഒരു 1/4 കപ്പ് പാൽ കൂടി ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് നല്ലതുപോലെ മിക്സിയിൽ നമ്മളൊന്ന് അരിച്ചെടുക്കണം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂം കിസ്മിസും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പഴയ തട്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ പാൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിച്ച് വെച്ചിട്ടുള്ള കോഴിമുട്ടയും പരിപ്പിൻ്റെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് വെയിറ്റ് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കുകയാണ്. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള കിസ്മിസും കാഷ്യും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അടിച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര തന്നെ മതിയാകും. ഒരു നൈഫ് വെച്ച് നമുക്കൊന്ന് സെൻറ്ററിൽ കുത്തി നോക്കിയാൽ മനസ്സിലാവും വെന്തോ ഇല്ലയെന്ന്.